ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങിന്റേതാണ്. അപ്പോൾ അറേബ്യൻ മാംഗോ ബ്രെഡ് പുഡിങ്ങിന്റെ റെസിപ്പിയാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, കഴിക്കാനും ഉണ്ടാക്കാനും സിമ്പിളാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുന്നേ എന്റെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ, ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അതാ ഞാനിവിടെ 2 മാങ്ങ എടുത്തിട്ടുണ്ട്. അതിന്റെ തുള്ളിയെല്ലാം കളഞ്ഞിട്ട് ഇതാ ഞാൻ കട്ട് ചെയ്തെടുത്തിന്. ഇനിയിപ്പോൾ ഇതൊരു മിക്സീന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കലാന്ന്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാനിവിടെ 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മാങ്ങന്റെ മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് നല്ലോണം തന്നെ മിക്സിയിലൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. വെള്ളവും പാലും ഒന്നും ഒഴിക്കാണ്ട് അടിച്ചിട്ടെടുക്കണം. ഇനി നമുക്കതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഞാനൊരു പാനിലേക്ക് 1/2 ലിറ്റർ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കലാന്ന്. നിങ്ങൾക്ക് ഇതിലേക്ക് മിൽക്ക് മെയ്ഡ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ മിൽക്ക് മെയ്ഡ് യൂസ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ പഞ്ചസാര തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ ഒരു 1.5 ടേബിൾ സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് പാലൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് കസ്റ്റേർഡ് ഒന്ന് കലക്കിയിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് കുറുക്കിയിട്ടെടുക്കുക. പിന്നെ ഇത് കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടിക്ക് പിടിച്ചു പോകും. അപ്പോൾ അതാ പിന്നെ കസ്റ്റേർഡെല്ലാം നല്ലോണം ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് നല്ലോണം ഒന്ന് തണിയാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ കസ്റ്റേർഡെല്ലാം നല്ലോണം ഒന്ന് ചൂടാറിയിട്ടാകുമ്പോൾ പിന്നെ നമുക്കിതിലേക്ക് മാംഗോന്റെ പൾപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ഒരു പാത്രത്തിലേക്ക് ഞാൻ കുറച്ച് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കൂടെ തന്നെ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടുന്നത് ബ്രെഡാണ്. ബ്രെഡിന്റെ സൈഡെല്ലാം കളഞ്ഞിട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് pudding സെറ്റ് ചെയ്യുന്ന പാത്രത്തിൽ ഫസ്റ്റ് തന്നെ നമുക്ക് കസ്റ്റേർഡ് മാംഗോന്റെ മിക്സ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിന്റെ മുകളിലേക്ക് നമുക്ക് ബ്രെഡ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിന്റെ മുകളിലേക്ക് നമുക്ക് വീണ്ടും കസ്റ്റേർഡ് മിക്സ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഈ ടൈമിൽ നിങ്ങൾക്ക് ഇതിന്റെ അകത്ത് വേണമെങ്കിൽ ഞെട്സെല്ലാം ഇടാം കേട്ടോ. ഞാൻ ഞെട്സെല്ലാം എടുത്ത് വെച്ചിരുന്നു, പക്ഷേ അതിന്റെ അടിയിലിടാൻ വേണ്ടിയിട്ട് വിട്ടുപോയതാണ്. പിന്നെ ഇതിന്റെ മുകളിലേക്ക് ബ്രെഡ് വെച്ച് കൊടുക്കുക. വീണ്ടും കസ്റ്റേർഡിന്റെ മിക്സ് ഒഴിച്ച് കൊടുക്കുക. മൊത്തമായിട്ട് അങ്ങ് കവർ ചെയ്തിട്ട് കൊടുക്കലാന്ന്.
ഇനിയിപ്പോൾ ഇതിൻ്റെ ഏറ്റവും മുകളിലേക്ക് നമുക്ക് നമ്മളാക്കി വെച്ചിട്ടുള്ള ഫ്രഷ് ക്രീം ഒന്ന് ഇട്ട് കൊടുക്കലാന്ന്. അപ്പോൾ ഞാനിപ്പോൾ ഒരു അങ്ങനെ ഒരു ഡിസൈൻ ആക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കുറച്ചുകൂടി വേണമെങ്കിൽ കുറച്ചുകൂടി ഫ്രഷ് ക്രീം ഇട്ടിട്ട് മൊത്തത്തിൽ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതില്ലേ ഒരു 3-4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നല്ല സെറ്റാക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഓവർ നൈറ്റാണ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള pudding ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുകയും കൂടി ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.